ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഞാനൊരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നോമ്പ് കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ സ്നാക്സൊക്കെ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ആവശ്യമാണല്ലോ. അപ്പം ഒരു വെറൈറ്റി ടേസ്റ്റ് നമുക്കൊരു സ്നാക്സ് തയ്യാറാക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി എന്നിട്ട് അതിലേക്ക് ഞാനൊരു വലിയ സവാള നീളത്തിന് അരിഞ്ഞെടുത്തതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് നമ്മൾ മുട്ടയ്ക്കൊക്കെ എടുക്കൂലേ, അപ്പോൾ അത് അതുപോലെയാണ് എടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്താണ് അതുകൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്താൽ മറക്കരുത് കേട്ടോ നിങ്ങൾ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ഞാനിതൊരു ചെറിയ ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു വിധം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം അത്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മസാലയൊക്കെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ മുളക് പൊടി ചേർക്കുന്നുണ്ട്, മല്ലിപ്പൊടി ശകലം മല്ലിപ്പൊടി ചേർത്താൽ മതി കേട്ടോ. കുറച്ച് പെരിഞ്ചീരകപ്പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഒരുപാടങ്ങ് വഴണ്ട് കരി അങ്ങനെ പോകണ്ട, എന്നാലും നമുക്കൊരു അതിൻ്റെ പച്ച മണമൊക്കെ മാറുന്നത് വരെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാമേ. അപ്പോൾ അതേ നമ്മുടെ ആ ഒരു മിക്സ് തയ്യാറായിട്ടുണ്ട്, നമ്മുടെ മസാല. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലൂടെ ചേർക്കണുണ്ട്, പക്ഷേ ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ മല്ലിയില ചേർക്കണേ. പിന്നെ ഞാനിവിടെ നമുക്ക് ആവശ്യത്തിനുള്ള ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എട്ട് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ആവശ്യം എത്രയാണോ സ്നാക്സിനൊക്കെ ആവശ്യം അതിനനുസരിച്ച് ബ്രെഡിൻ്റെ അളവ് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എട്ട് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കതിനെ ഒന്ന് ഒരു ഷേപ്പിൽ, നമുക്കൊരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കൊരു ഗ്ലാസ് കൊണ്ടോ അല്ലെങ്കിൽ നമുക്കൊരു കട്ടർ കൊണ്ടോ നമുക്കതൊരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് രണ്ട് ബ്രെഡ് ആവശ്യമുണ്ട് കേട്ടോ. കണ്ടോ, ഇനി നമ്മൾ ആ രണ്ട് പീസും കൂടെ ഒന്നിച്ച് ജോയിൻ ചെയ്ത് വെക്കും. അങ്ങനെയാണ് ഞാൻ ഓരോ സ്നാക്സായിട്ടൊന്ന് പറയുന്നത്. അപ്പോൾ ബാക്കി വന്ന നമ്മുടെ ബ്രെഡിൻ്റെ പീസില്ലേ, അത് കളയരുത് കേട്ടോ. അത് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനായിട്ട് വേണം. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി എന്നിട്ട് കുറച്ച് മൈദ മാവ് വെള്ളത്തിൽ കലക്കിയതാണ്, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് മൈദയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ മുട്ട ചേർക്കാം കേട്ടോ. രണ്ട് മുട്ട നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് അതിൽ നമുക്ക് ഡിപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ മൈദ മാവിലാണ് ഇത് ഡിപ്പ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പീസും കൂടി ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ മൈദ മാവിലോട്ടത് ഡിപ്പ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലോട്ട് വെച്ച് കോട്ട് ചെയ്തെടുക്കാം. എന്തായാലും ബ്രെഡ് ക്രംസ് നമുക്ക് അത്യാവശ്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കി വന്ന ബ്രെഡൊന്നും കളയണ്ട, നമുക്ക് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് നമുക്ക് അതുപോലെ ചെയ്തെടുക്കാം. ഞാനിവിടെ നാല് പേർക്കുള്ള നാല് സ്നാക്സാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളുടെ അളവിനനുസരിച്ച് സ്നാക്സിന് ഈ നമുക്ക് ബ്രെഡിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അതെ, ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഞാൻ അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നാല് സ്നാക്സും ഞാനിതുപോലെ ബ്രെഡ് ക്രംസിലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് എടുത്ത് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതുപോലെ ഞാൻ നിങ്ങളെല്ലാം ഇതുപോലെ തയ്യാറാക്കണം കേട്ടോ. എന്നിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ചൂടായി വരണം. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് അതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ വേഗത്തിൽ ഫ്രൈ ചെയ്ത് കിട്ടുമല്ലോ. അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടായി വരട്ടെ. ഇനി നമുക്ക് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വലിയ പാനാണെങ്കിൽ നമുക്ക് നാലെണ്ണം ഒരുമിച്ചിടാം. പക്ഷേ ഞാനെൻ്റെ ഒരു ചെറുതായതുകൊണ്ടാണ് ഞാനിവിടെ ഒരെണ്ണം ഇടുന്നത്. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. തിരിച്ച് മറിച്ച് വിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡായതുകൊണ്ട് തന്നെ വേഗം അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അപ്പം ചെറിയൊരു ഫ്ലെയിമിൽ വെച്ച് നമ്മളതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേത് റെഡിയായി കേട്ടോ. അപ്പോൾ ഇനി രണ്ടാമത്തതും എല്ലാം നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ രണ്ടാമത്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വരട്ടെ കേട്ടോ. നമുക്കതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കായിരുന്നു കേട്ടോ. നിങ്ങളെല്ലാം തയ്യാറാക്കി നോക്കിയിട്ട് എനിക്കൊന്ന് കമൻറ്റ് ഇടണേ. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ രണ്ട് പുഴുങ്ങിയ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനെ രണ്ടായിട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡില്ലേ, അതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് കട്ട് ചെയ്തിട്ട് നമ്മൾ ബട്ടർ ബണ്ണൊക്കെ നമ്മൾ എടുക്കൂലേ, അതുപോലെ വേണം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ വേണം നമ്മൾ അത് മുറിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല അതിനുള്ളിലോട്ട് വെച്ച് കൊടുക്കാമേ. അപ്പോൾ ഇതിൽ നമുക്ക് ചിക്കൻ വേണമെങ്കിലൊക്കെ വെച്ച് കൊടുക്കാം. വെജിറ്റബിളൊക്കെ കൂടെ ചേർത്തിട്ട് നമുക്കത് മസാല തയ്യാറാക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്കതിലോട്ട് നിറച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പകുതി മുട്ട അതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്, നല്ല ടേസ്റ്റിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ വളരെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കോ വലിയവർക്കോ ഒക്കെ നമുക്കൊരു വിരുന്നുകാരൊക്കെ നമുക്ക് വീട്ടിൽ വരുന്നതാണെങ്കിൽ നമുക്ക് വെറൈറ്റി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അവർക്ക് സന്തോഷമാവുമല്ലോ. കണ്ടോ, ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. എന്തായാലും ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ കമൻ്റ് ഇടുകയും വേണം. അതോടൊപ്പം നിങ്ങൾ ഷെയർ ചെയ്യാനും കം ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും നിങ്ങൾ മടിക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.